പ്രിയ കൂട്ടുകാരെ, നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ എന്ന ശബ്ദത്തിൻ്റെ ചിഹ്നവും അവ ഓരോ അക്ഷരങ്ങളോടൊപ്പം ചേരുമ്പോഴുണ്ടാകുന്ന ഉച്ചാരണ വ്യത്യാസവും ഈ ചിഹ്നം ചേർന്ന് വരുന്ന കുറേ വാക്കുകളും നാം വായിക്കാനും എഴുതാനും പഠിച്ചു. ഇന്ന് നമുക്ക് ഈ വാക്കുകൾ ചേർന്ന് വരുന്ന കുറേ വാക്യങ്ങൾ എഴുതാനും വായിക്കാനും ശ്രമിച്ചു നോക്കാം. താമര വിരിയണം. അരി ഇടിക്കണം. മണി അടിക്കണം. നായ കടിക്കണം. പായ വിരിക്കണം. മലയാളം വായിക്കണം. മലയാളം അറിയണം. ആണി അടിക്കണം. അരി വിതറണം. ഇല പറിക്കണം. കായ വിളയണം. കിളി പറക്കണം. കളി കളിക്കണം. വിരി വിരിക്കണം. നിയമം പാലിക്കണം. നിറം കലക്കണം. നിലം കിളക്കണം.
കാക്ക പാറി വരണം. അമല പാവക്ക അരിയണം. വിമല പടവലം പറിക്കണം. തിരമാല കയറി വരണം. ആന തടി പിടിക്കണം.